ഇത് നമ്മളൊക്കെ കൈ ഊർത്തി കാണിക്കുന്നു.
ഹായ് എന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ എപ്പിസോഡ്.
എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഞണ്ടുള്ള
ഇന്ന് നമ്മൾ ജീവനോടെ ഞണ്ടാണ് വാങ്ങിയത്. അപ്പൊ നമ്മള് വാഷിംഗ് മെഷീൻ്റെ 4 ഞണ്ടാട്ടോ. അത് പൊങ്ങി
പൊങ്ങി നോക്കുന്നു. എന്തൊക്കെ
വലിയ ഞണ്ട്, വലിയ ഞണ്ടാണ്, കായൽ ഞണ്ടാണ്.
നോക്കുന്നത്. അതെ, ഒരു വലിയ ഞണ്ടുണ്ട്, ബാക്കിയെല്ലാം ചെറിയ ഞണ്ടാ.
അപ്പൊ ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം അല്ലേ?
ആ റോസ്റ്റ്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബും ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും എനേബിൾ ചെയ്യുമെങ്കിൽ നമ്മുടെ വ്യത്യസ്തമായ വീഡിയോസ് നോട്ടിഫിക്കേഷൻ തന്നെയാണ്.
ഒന്നിൽ ലൈക്ക് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും എനേബിൾ ചെയ്യുവാണെങ്കിൽ ഈ വീഡിയോസായ വീഡിയോസ് നോട്ടിഫിക്കേഷൻ.
അപ്പൊ നമ്മുടെ ഈ വീഡിയോയിലോട്ട് നടക്കാം.
ഇതിൻ്റെ ഒരു കാലൊരെണ്ണം ഒടിഞ്ഞു പോയി, നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞണ്ടിനെ എടുത്ത് നേരെ കുറച്ച് നേരം ഫ്രീസറിലോട്ട് വെച്ചു. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഏകദേശം എല്ലാം അതിൻ്റെ ജീവനെല്ലാം പോയി. അതിനുശേഷം ഇതൊന്ന് എല്ലാം കട്ട് ചെയ്ത് ഇതിൻ്റെ കാലെല്ലാം കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ജീവനോടുള്ളതുകൊണ്ട് നല്ല കായൽ ഞണ്ടൂടെ ആയതുകൊണ്ട് ഭയങ്കര നല്ല മാംസത്തിന് നല്ല കട്ടിയാണ്.
ആ വലുതിനെ കട്ട് ചെയ്തോ?
അപ്പോൾ അങ്ങനെ ഇവനെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ എല്ലാം റെഡിയാക്കി എടുക്കാം.
ഞാൻ ഒന്ന് കട്ട് ചെയ്തോട്ടെ.
അതിൻ്റെ ചെറിയ കാലൊക്കെ അതിലൊക്കെ മാംസമുണ്ട്. അത് നമ്മൾ അതിൻ്റെ ചെറിയ കാലിൻ്റെ പകുതി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ മാംസമുള്ളതാണ്. അപ്പോൾ ഇത് അതിൻ്റെ തോട് വെളുത്തിയാണ്ട് ഇതിനൊരു ലോക്കുണ്ട്. ആ ലോക്ക് പൊക്കിയതിന് ശേഷം നമുക്ക് ആ തോടിങ്ങനെ പറിച്ചെടുക്കാം. പക്ഷേ ഫ്രഷ് ആയതുകൊണ്ട് പറഞ്ഞു വരാൻ നല്ല പാടായിരുന്നു അത്.
നമുക്ക്
ഈ സാധനം
അതിൻ്റെ സൈഡിലുള്ള ഒരു ഓക്സിജൻ വലിച്ചെടുക്കുന്ന ഒരു ഇത് ഫിൽറ്റർ കണക്കിരിക്കുന്ന ഒരു സാധനമാണ്.
അമ്മൻ്റെ സാധനം
അതെല്ലാം നമ്മളത് ക്ലീൻ ചെയ്ത് മാറ്റാം.
എന്ന് വെച്ചാ
അതെല്ലാം വൃത്തിയാക്കി കഴുകി നമുക്കെടുക്കാം.
വേണ്ടാത്തയോ?
മഞ്ഞ കളർ എന്തുവാ?
കായൽ ഞണ്ട് പ്രത്യേക ടേസ്റ്റാണ്.
നമുക്ക് വേണ്ടാത്ത സാധനം.
കടൽ ഞണ്ടിനെക്കാട്ടിലും
രുചിയുള്ള സാധനം.
ടേസ്റ്റ് കൂടുതൽ കായൽ ഞണ്ടിനാണ്. പിന്നെ നമുക്കിവൻ്റെ ആ തൊണ്ട് മീൻസ് അവൻ്റെ കാലിൽ ഇതിനൊക്കെ നല്ല കട്ടിയാണ് അവൻ്റെ ആ തോടിന്. അപ്പോൾ അതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിടാം. നമുക്ക് ഇത് കറി വെച്ചതിന് ശേഷം കഴിക്കാനായിട്ട് എടുത്ത് കഴിക്കാൻ നമുക്ക് ഈസി ആയിരിക്കും. ഇല്ലെങ്കിൽ അത് കടിച്ചാലൊന്നും പൊട്ടത്തില്ല, അത്രയ്ക്ക് നല്ല നല്ല കട്ടിയാണ് അതിൻ്റെ തോടിന്. നമുക്കത് കണക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് എടുക്കാം അതിലോട്ട്.
ഏകദേശം വലിയ ടൈപ്പായിരുന്നു. 4 എണ്ണം നമുക്ക് കിട്ടിയത്. ഏകദേശം 1.5 കിലോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നല്ല വൃത്തിയായി കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നേരെ ഒരു പാൻ വെച്ച് ചൂടാക്കി എടുക്കാം. ഇപ്പോൾ പാനൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതിലോട്ട് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് അല്പം കടുകും കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷേ നമ്മൾ സബോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 സബോള മീഡിയം സൈസ്. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വാടി വരട്ടെ. അതൊരു മൂടി വെക്കാം നമുക്കിതൊന്ന്. അപ്പോൾ ഏകദേശം അത് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് 3 പച്ചമുളകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. 3 പച്ചമുളക് ഇട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് വാടി വരട്ടെ. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കിനി മസാല കൂട്ട് നമുക്ക് മസാല എല്ലാം ചേർത്ത് കൊടുക്കാം ഇതിലോട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. എരിവ് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. നമ്മളൊരു 3/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും, നല്ല കളറായിരിക്കും. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഈ മസാലയുടെ പച്ചപ്പ് മാറുന്നവരെ നമുക്കൊന്ന് സവോളയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് സവോള ആയിട്ട് മസാലയെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലോട്ട് ഒരു തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഈ തക്കാളി ഒന്ന് വരട്ടിയെടുക്കാം.
അപ്പോൾ തക്കാളി ഏകദേശം എല്ലാം വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പേസ്റ്റ് പരുവത്തിലാക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ഇളക്കി പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കാം. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഞണ്ടിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടെല്ലാം നേരെ ഈ മസാലയിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം ഞണ്ടും മസാലയും കൂടെ ഒന്ന് നമുക്ക് ഇളക്കി അതിനകത്ത് പിടിക്കുന്ന രീതിയിലായിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് നമ്മുടെ ഞണ്ട് കറി അടിപൊളിയായിരിക്കും. ഇനി പാകത്തിന് നമുക്കൊരല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കുക. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഉപ്പ് പാകത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് ലാസ്റ്റാണ് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് നമ്മൾ മാക്സിമം വീട്ടിൽ തന്നെ മേടിച്ച് പൊടിച്ചിടുന്നതായിരിക്കും ബെറ്റർ. പാക്കറ്റ് ഒഴിവാക്കുക. ടേസ്റ്റ് കൂടുതൽ നമ്മൾ കുരുമുളക് മേടിച്ച് പൊടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ഞണ്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. എൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ടൊരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അയയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അയക്കുമ്പോഴാണ് നമുക്ക് വീഡിയോ കൂടുതലിടാനായിട്ട് നമുക്ക് വരുന്നത്, കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റും കാര്യങ്ങളാകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്. ഇനിയും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളും നിങ്ങളുടെ പിന്തുണയും നൽകുക. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അയയ്ക്കുക. Take care. Bye bye.